ഈ മണവാളന്റെ ബോക്സിങ് കണ്ടിട്ട് കേരള ബോക്സിംഗ് കൗൺസിൽ ഇതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് കൗൺസിലിന്റെ പേജിലൊക്കെ ആൾക്കാർ ചോദിച്ചിരിക്കുക, കേരള ബോക്സിംഗ് കൗൺസിൽ ഇതെന്താണ് സംഭവം എന്നൊക്കെ.
ചോദ്യം. അതാണ്.
അപ്പൊ ഞാനതിനൊക്കെ റിപ്ലൈ കൊടുത്ത്, ഇത് MMA ആണ്, ബേസിക്കലി ബോക്സിംഗ് അല്ല, ഇത് MMA ആണ്.
ബോക്സിംഗ് അല്ല.
അപ്പൊ MMAയുടെ ഒരു സിസ്റ്റം വേറെയാണ്.
അതെ അതെ, ഞങ്ങളുടെ ഇങ്ങനെ അല്ല എന്നുള്ളത്.
ഇത് ഞങ്ങളുടെ അല്ല, ഇതെന്റെ ഗർഭമല്ല എന്ന് പറയുന്നത്.
അല്ല, അത്
ആ മാച്ചിനെ കുറിച്ച് ഇപ്പൊ എൻ്റെ ഒരു കമന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വളരെ ബിഗിനർ ആയിട്ടുള്ള ഒരാൾ കളിക്കുന്ന ഒരു മാച്ചായിരുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. കാരണം അത് ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അതിന് ഇതിന് മാത്രം ട്രോളൊക്കെ ആയിട്ട് ഇത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അതിനത്രയും ഒരു പ്രാധാന്യം വന്നു. അതെ
അവൻ മറ്റേ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇതാരും കാണുക പോലുമില്ല.
അതെ അതെ.
ഇങ്ങനത്തെ ഒരു 300ഓളം മാച്ച് നടക്കുന്നുണ്ട്.
മാച്ച്. അതെ.
പക്ഷെ അവൻ സ്റ്റേറ്റ് ചാമ്പ്യൻ എന്നൊക്കെ പറഞ്ഞ് അതിനെ പുള്ളി അതിനെ പ്രൊജക്ട് ചെയ്തപ്പോഴത്തേക്കും ആൾക്കാർ വെറുതെ വിടില്ലല്ലോ, നമ്മൾ മലയാളികളല്ലേ, അപ്പോൾ കൊന്ന് എന്നുള്ളതാണ് സത്യം.
ഇട്ട
പക്ഷേ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ ഇതിന് മുമ്പും ഒരു മാച്ച് എന്തോ മണവാളൻ കളിച്ചിട്ടുണ്ട്, അതിൽ പുള്ളി തോറ്റു പോയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ശരി.
പിന്നെ ഇത് സെക്കൻഡ് ഗെയിമാണ്, മാച്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ആ സെയിം വെയിറ്റ് കാറ്റഗറി വെച്ചിട്ട് he was also beginner.
ചെയ്തിരുന്നു. Yes.
മറ്റേ ഒപ്പോണന്റ് സെലക്ഷൻ പോരായിരുന്നു എന്നുള്ള അതിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടാവാം, എനിക്കറിയില്ല.
അതെ, ഒപ്പണൻ്റും ബിഗിനറായിരുന്നു. ശരി.
ബട്ട് സ്റ്റിൽ ഉണ്ടെങ്കിൽ അതിലേ ഉള്ളൂ. അതായത് പുള്ളിക്ക് എഗെയിൻസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഒരു ഈസി വിൻ ഒരാളെ കൊടുത്തു എന്നുള്ളതും ആവാം. ട്രോളി കൊന്നു.